ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന്റെ ചരിത്രം തിരുത്തിയെഴുതാൻ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റായ അഡ്വാൻസ്ഡ് മീഡിയം കോംബാറ്റ് എയർക്രാഫ്റ്റിന് കേന്ദ്രത്തിന്റെ പച്ചക്കൊടി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളും അതിനൂതന ഡ്രോൺ സാങ്കേതിക വിദ്യകളും പരീക്ഷിക്കാൻ ഇന്ത്യ ഒരുങ്ങുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് പരിഗണനയിൽ ഉണ്ടായിരുന്നുവെങ്കിലും ഉദ്യോഗസ്ഥ തലത്തിലെയും സാങ്കേതിക തടസ്സങ്ങളും കാരണം നീണ്ടുപോയ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റ് വീണ്ടും വാർത്തകളിൽ ഇടം നേടുന്നു. ഡി ആർ ഡി ഒയുടെ വിഭാഗമായ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസിയായിരിക്കും എ എം സി എയുടെ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുക. ഫൈറ്റർ ജെറ്റുകൾ നിർമ്മിക്കുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തേജസ് എത്തിക്കുന്നതിലെ കാലതാമസം സായുധ സേനയ്ക്കുള്ളിൽ നിന്ന് പ്രതിഷേധത്തിന് കാരണമായിരുന്നു. പിന്നാലെയാണ് പുതിയ സ്റ്റെൽത്ത് ഫൈറ്റർ എത്തിക്കാൻ തീരുമാനമായത്. എച്ച് എ എല്ലിന്റെ മെല്ലെപ്പോക്കിനെ വ്യോമസേന മേധാവി അമർപ്രീത് സിംഗ് വിമർശിച്ചിരുന്നു. ചൈനയുടെ ജെ ട്വന്റി, പാകിസ്ഥാന്റെ ജെ ടെൻ സി എന്നിവയ്ക്കുള്ള ഇന്ത്യയുടെ മറുപടിയായിട്ടാണ് എ എം സി എയെ കാണുന്നത്. വരാനിരിക്കുന്ന അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്ററായ ഇത് സൂപ്പർ ക്രൂയിസ് ശേഷിയുള്ളതായിരിക്കും. ആഫ്റ്റർ ബേണറുകൾ ഇല്ലാതെ സൂപ്പർസോണിക് വേഗതയിൽ പറക്കാനുള്ള കഴിവും ഇതിനുണ്ടാകും. മുന്നൂറ്റി അറുപത് ഡിഗ്രി നിരീക്ഷണ സംവിധാനം, നൂതന ഏവിയോണിക്സ്, ആന്തരികമായി സംഭരിച്ചിരിക്കുന്ന സ്മാർട്ട് ആയുധങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുമെന്ന് ഇ ഡി എഡ്ജ് ഇൻസൈറ്റ്സിന്റെ റിപ്പോർട്ട് പറയുന്നു. എ എം സി എക്കൊപ്പം തദ്ദേശീയമായി നിർമ്മിച്ച ജെറ്റ് എഞ്ചിനായ കാവേരിയും പരീക്ഷിക്കും. റിപ്പോർട്ടനുസരിച്ച് യഥാർത്ഥ പറക്കൽ സാഹചര്യങ്ങളിൽ എഞ്ചിന്റെ പ്രകടനം പരീക്ഷിക്കുന്നതിനായി റഷ്യയിൽ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പരീക്ഷണങ്ങൾ വിജയിച്ചാൽ ഘട്ടക് പോലുള്ള സ്റ്റെൽത്ത് ഡ്രോണുകളിൽ മാത്രമല്ല, ഭാവിയിൽ എ എം സി എയുടെ എം കെ ടു മോഡലുകളിലും എഞ്ചിൻ ഉപയോഗിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.